ഈ ഒരു കോസ് ശരിയായിട്ടുള്ള കാര്യമല്ലേ? ഇത് ഒരിക്കലും ഇതൊരു പീഡനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മാധ്യമങ്ങൾക്ക് പോലും തോന്നുന്നുണ്ടെന്ന് with the kind of chats and അവർ തമ്മിലുള്ള കോൺവെർസേഷൻസ് കണ്ടാൽ ഒരു പീഡനമാണോ എന്നുള്ളത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് അന്വേഷണത്തിന്.
അല്ല, കോടതി മുൻകൂർ ജാമ്യം
ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള, ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ എതിരെയുള്ള പരാതികളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നത് ആഴത്തിൽ പഠിച്ചേ പറ്റുള്ളൂ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ. കാരണം രാഹുൽ ഈശ്വർ ബെയിൽ കിട്ടിയിട്ടില്ല. അപ്പം എനിക്ക് ആ കേസിനെ കുറിച്ച് അങ്ങനെ അത്രയും വ്യക്തമായിട്ട് പറയാൻ അറിയില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് എന്റെ പരിമിതമായ ഒരു അറിവിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. കാരണം ഞാനിതിപ്പോൾ രാഹുൽ ഈശ്വറിന്റെ വൈഫായിട്ടല്ല ഒരിക്കലും സംസാരിക്കുന്നത്. എനിക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്. ഒരു അമ്മ എന്ന രീതിയിലാണ് കൂടുതലും സംസാരിക്കുന്നത്. കാരണം ഒരു സ്നേഹബന്ധത്തിലാവുകയും പിന്നീട് ഒരു കൺവീനിയൻസിന്റെ പുറത്ത് ആ സ്നേഹബന്ധത്തെ മാറ്റി എന്നെ നിർബന്ധിച്ചാണ് ഇത് ചെയ്തത് എന്നുള്ളതൊക്കെ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്ന കാര്യമല്ലേ? നിർബന്ധിച്ച് ഇതൊക്കെ ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ it is your call അല്ലേ? നമ്മൾ ഇറ്റ്സ് എല്ലാ സ്ത്രീക്കും, ഞാൻ പറയട്ടെ, നമുക്കൊരു മോശപ്പെട്ട ഒരു ചാറ്റ് നമ്മുടെ വാട്സാപ്പിൽ വന്നാൽ പോലും ആ നമ്പർ ഒന്ന് ബ്ലോക്ക് ചെയ്യുന്നതിലൂടെ തീരാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇത് എന്റെ ഒരു സുഹൃത്ത് തന്നെ എന്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്. ഒരു ബ്ലോക്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അത് ബ്ലോക്ക് ചെയ്യേണ്ട എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. ഇത് ബ്ലോക്ക് ചെയ്യേണ്ട, I like this person, എനിക്ക് ആളെ ഇഷ്ടമാണ് എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. അത് ശരിയോ തെറ്റോ നല്ലത് ഓരോ വ്യക്തിയുടെയും 18 വയസ്സിന് മുകളിൽ കഴിഞ്ഞ ഓരോ വ്യക്തിയുടെയും ചോയ്സാണത്. അപ്പോൾ ആ ചോയ്സ് എടുത്തിട്ട് പിന്നീട് അതിനെ മാറ്റി പറയുകയാണോ എന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ് എന്റെ ഇത്. രാഹുൽ ഈശ്വറിന് ഒരു പക്ഷേ ഇതിനെക്കാട്ടിലും കൺവിക്ഷൻ ഉണ്ടാവും ആ ഒരു കാര്യത്തിൽ, കാരണം കൂടുതൽ ആഴത്തിൽ പഠിച്ചതായിരുന്നു. പക്ഷേ എന്റെ 100% ഉള്ള എന്റെ ഒരു കൺവിക്ഷൻ ഇപ്പോഴും ഈ ഒരു വിഷയത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്ത്രീകൾ എടുക്കുന്ന ഒരു ചോയ്സാണ് അവർ ഏത് റിലേഷൻഷിപ്പിൽ പെടണം. I'm talking about a fully grown up adult. 18 വയസ്സിന് മുകളിലേക്കുള്ള ഒരു സ്ത്രീ എടുക്കുന്ന ചോയ്സാണ്. ഞാൻ വിവാഹിതയാണോ, എനിക്ക് എന്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കണോ, അത് വിവാഹിതയായിരിക്കുമ്പോൾ തന്നെ എനിക്ക് മറ്റൊരാളോട് അട്രാക്ഷൻ തോന്നുന്നു. ഇതിലൊന്നും ശരിയും തെറ്റും ഒന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അത് ഒരാളെടുക്കുന്ന ചോയ്സാണ്. ആ ചോയ്സിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു മനക്കെട്ടി ഒരു ഗ്രോൺ അപ്പ് അഡൾട്ടിന്, അത് പുരുഷനാണെങ്കിലും സ്ത്രീക്കും ഉണ്ടാവണം എന്നതാണ് എന്റെ ഒരു അഭ്യർത്ഥന. കാരണം അത് ഉറച്ചു നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് തിരിഞ്ഞ് ആർക്കെതിരെയും അത് വരാം. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന പുരുഷന്മാർക്കെതിരെ നാളെ ഇങ്ങനെ വന്നുകൂടാന്നില്ല.